ഇപ്പോ മിഡിൽ ഈസ്റ്റില് അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ഇസ്രായേൽ ഗാസയിലെ ജനങ്ങളെ അതിക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊന്നുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയാണ്, അവരുടെ ആന്തരിക അവയവങ്ങൾ എവിടൊക്കെ കൊണ്ടുപോയി വിൽക്കുന്നുണ്ട്, അവരുടെ ബലാത്സംഗം ചെയ്യുക, കുട്ടികളെ സ്ത്രീകളൊക്കെ ബലാത്സംഗം ചെയ്യുക, പുരുഷന്മാരെ പട്ടിണിക്കിട്ട് കൊല്ലാറാക്കുക. അതേപോലെ തന്നെ ജനനിബിഡമായ ഗാസയിലെ ഏരിയകളിൽ അതിശക്തമായ ബോംബുകൾ അമേരിക്കയിൽ നിന്ന് വാങ്ങിയിട്ട് ഇട്ടിട്ട് എല്ലാവരെയും തുരുതുരേനെ കൊന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ ഇപ്പോ ഈ ഗാസയിലത്തെ എല്ലാ ജനങ്ങളും കൂടിയിട്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് റഫ എന്ന് പറയുന്ന ഗാസയുടെ തെക്ക് ഭാഗത്ത് ഇപ്പോ റെഫ്യൂജി ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം ആൾക്കാരാണ് ഈ ചെറിയൊരു സ്ഥലത്ത് ജീവിക്കുന്നത്. വളരെയധികം ദുരിതമാണ്. അങ്ങനെ ദുരിതമുണ്ടായിട്ട് പോലും അവിടെയും നിഷ്കരുണം ബോംബ് വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ തീവ്രവാദി, ഈ അധിനിവേശ സൈന്യം, അല്ലെങ്കിൽ അധിനിവേശ ഭീകരവാദികൾ എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ സഹായിക്കുന്നത് ഇപ്പോ ഈ ഏഴെട്ട് മാസമായിട്ട് സഹായിക്കുന്നത് അമേരിക്കയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അമേരിക്കയാണ് സർവ്വതരം ആയുധങ്ങളും കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ആക്രമിച്ചൂടെന്ന് പറഞ്ഞിട്ട് ഈ നിരപരാധികളായ ജനങ്ങളുടെ മേലെ ഇവന്മാർ ബോംബിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ റഫയുടെ മേൽ ആക്രമണം തുടങ്ങിയതോട് കൂടിയിട്ട് ഇപ്പോ ഈ മിഡിൽ ഈസ്റ്റില്, അതായത് ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ഇപ്പോ ലെബനനാണ് ഏറ്റവും കൂടുതൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പത്തെ രീതിയിലുള്ള പഴഞ്ചൻ മിസൈലുകളല്ല ഉപയോഗിക്കുന്നത്, ഇപ്പോ ഹൈലി അഡ്വാൻസ് ആയിട്ടുള്ള മിസൈലുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പല ഭാഗത്തേക്കും, ഹൃദയഭാഗത്തേക്ക് വരെ, അതായത് ഈ ഹൈഫ പോർട്ട് ഉണ്ടല്ലോ, സീ പോർട്ട്, അത് വരെ ഈസി ആയിട്ട് എത്തുന്ന മിസൈലുകളാണ് തൊടുത്തുവിടുന്നത്. എന്ന് മാത്രമല്ല, ആ മിസൈലുകളൊക്കെ തന്നെ പോയി കൊള്ളുന്നുമുണ്ട് ലക്ഷ്യസ്ഥാനത്ത്. അപ്പൊ അത് ഒരു വശത്ത്. മറുവശത്ത് യമനി സൈന്യം ചെങ്കടൽ കൂടുതൽ കൂടുതൽ ബ്ലോക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി കപ്പലുകളെയാണ് അവർ തകർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തുകൂടെ ഒരു കപ്പലിനും സഞ്ചരിക്കാനുള്ള ധൈര്യം ഇല്ലാതായിരിക്കുകയാണ്. അത് ഈ യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പലിൽ വരെ ഓട്ടയാക്കി കൊടുത്തു ഇപ്പൊ രണ്ടാഴ്ച മുമ്പ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെങ്കടലിൽ കിടക്കുന്ന എല്ലാ കപ്പലുകളും വളരെയധികം ഭയത്തോടെയാണ് കിടക്കുന്നത്. ഇങ്ങനെ രണ്ട് ഭാഗത്തുകൂടെ ഇസ്രായേലിനെ പൂട്ടാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ സാധ്യമല്ലാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിനെ സഹായിക്കുന്നത് അതിനെ ചുറ്റുമുള്ള ഒരുപാട് അറബ് രാഷ്ട്രങ്ങളൊക്കെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഇപ്പൊ ഇസ്രായേല് ഒരുപാട് ഭാഗത്തുകൂടെ സമ്മർദ്ദത്തിലായി എന്ന് കണ്ടപ്പോ അമേരിക്ക ഒരു സന്ധിയുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു യു എൻ പ്രമേയം, അതായത് യുദ്ധം നിർത്തിവെക്കാനുള്ള ഒരു പ്രമേയം. ആ പ്രമേയമാണെങ്കിലോ യുണൈറ്റഡ് നേഷൻസിൽ പാസ്സായി. അതിലുള്ള കരാറുകളുണ്ടല്ലോ, അത് ഈ ഹമാസിന് സ്വീകാര്യമല്ല. അതാണ് പ്രശ്നം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഹമാസിന് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിനെ സംരക്ഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇസ്രായേലിനെ ഗുണങ്ങൾ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു പ്രമേയം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വോട്ടിങ്ങിൽ നിന്ന് റഷ്യ പിന്മാറി. റഷ്യ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ വോട്ട് ചെയ്തത് തന്നെയില്ല. എന്തായാലും ഈ പ്രമേയം പാസ്സായി. അങ്ങനെ പാസ്സായി കഴിഞ്ഞാൽ യുദ്ധം നിർത്തണല്ലോ ഇസ്രായേൽ. ഇസ്രായേൽ യുദ്ധം നിർത്തിയിട്ടുമില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഇസ്രായേൽ പറയുന്നത് ഒരു യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു പ്രതിനിധികളെയും ഇസ്രായേലിൽ നിന്നല്ല, ഗാസയിൽ വരെ ഞങ്ങൾ പ്രവേശിക്കാൻ സമ്മതിക്കില്ല, അതോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലും പ്രവേശിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെ ഹമാസിനും ഇത് സ്വീകാര്യമല്ല. കാരണം അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാല് ഈ ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളുണ്ടല്ലോ, ആ ബന്ദികളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ യുദ്ധം നിർത്താം, പക്ഷെ ഈ ഇസ്രായേലി സൈന്യം ഗാസ വിട്ടു പോകില്ല എന്നാണ് പറയുന്നത്. അത് ഹമാസിന് സ്വീകാര്യമല്ല. ഹമാസ് പറയുന്നത് മുഴുവൻ ഇസ്രായേലുകളും ഗാസ വിട്ടു പോയിക്കൊള്ളണം എന്നാണ് പറയുന്നത്. അപ്പൊ അത് കാരണം ഇപ്പോ അത് സ്വീകാര്യമല്ലാതെ അവിടെ അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ഈ ഒരു വാർത്ത പറയുന്നത് ഈ ഗാസയും വെസ്റ്റ് ബാങ്കും ഇസ്രായേലും എല്ലാതും കൂടി ഇപ്പോ നെതന്യാഹു പിടിച്ചടക്കിയിട്ട് ഒരു ഏകാധിപതിയായിട്ട് ഭരിക്കാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹു ആര് പറഞ്ഞാലും ഇനി കേൾക്കില്ല. ഇസ്രായേലിന്റെ ഭാഗമാണ് ഇനി ഗാസയും വെസ്റ്റ് ബാങ്കും അങ്ങനെ എന്തൊക്കെയുണ്ടോ പാലസ്തീനികൾ അത് മുഴുവൻ തന്നെ ഇസ്രായേലിന്റെ ഭാഗമാണ്, ഇനി അത് ഇസ്രായേലാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ ഒരു നെതന്യാഹു. പിന്നെ അതോടൊപ്പം തന്നെ നിരവധി യൂറോപ്യൻ പത്രങ്ങളൊക്കെ വിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ ഈ യമൻ സൈന്യം, ഹൂത്തി സൈനികർ ചെങ്കടലിൽ തകർത്ത കപ്പലുകളുടെ എണ്ണം പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അതും ഈ ഒരു യുദ്ധത്തിന്റെ ഭാഗം തന്നെയാണല്ലോ. ഈ ഒരു ഇസ്രായേലിന് മേലെ അതിശക്തമായ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു യുദ്ധം തന്നെയാണിത്. അപ്പൊ ഈ വാർത്ത പ്രകാരം പറയുന്നത് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഈ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചത്. അതിനുശേഷം നവംബർ പത്തൊമ്പത് മുതലാണ് യമനി സൈന്യം ഇതിൽ ഇടപെടുന്നത്. അങ്ങനെയാണ് ചെങ്കടൽ ബ്ലോക്കാക്കാൻ തുടങ്ങിയത്. എന്ന് വെച്ചാൽ ഇപ്പോൾ കൃത്യം ആറ് മാസം, അതായത് നവംബർ പത്തൊമ്പത് മുതൽ ഈ വർഷം മെയ് മുപ്പത്തി ഒന്ന് വരെ ആറ് മാസമായി. ഈ ആറ് മാസത്തില് ഹൂത്തി സൈനികർ തകർത്ത കപ്പലുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തി അഞ്ചാണെന്നാ പറയുന്നത്. അങ്ങനെ ഈ തകർത്ത നൂറ്റി ഇരുപത്തി അഞ്ച് കപ്പലുകളില് എൺപത്തിയേഴ് കപ്പലുകൾ ചരക്ക് കപ്പലാണ്. അതോടൊപ്പം തന്നെ മുപ്പത്തിയെട്ട് സൈനിക കപ്പലുകളും യുദ്ധ കപ്പലുകളും തകർത്തിട്ടുണ്ട് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അപ്പോ ഹൂത്തി സൈനികർ മാത്രമാണ് സത്യത്തിൽ ഇപ്പോ കൃത്യമായ അവരുടെ ഉത്തരവാദിത്തം ഈ ഒരു ഗാസ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ രണ്ടു ദിവസം മുമ്പ് ഇസ്രായേൽ സിറിയ, ഇറാഖ്, ലെബനാൻ ഈ വക സ്ഥലങ്ങളിലൊക്കെ തന്നെ തൂരു ദൂരേനെ ബോംബിട്ട് കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാല് ഈ ലെബനീസ് സൈന്യത്തിന് അല്ലെങ്കിൽ ഹെസ്ബുള്ളക്ക് ഏറ്റവും കൂടുതൽ സഹായം കിട്ടുന്നത് സിറിയ, ഇറാഖ്, ഇറാൻ പോലത്തെ രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പൊ ഇറാൻ എന്തായാലും ആക്രമിക്കാൻ പറ്റൂല. കാരണം ഇറാനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ യുദ്ധം ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കൂല. അപ്പൊ അതിനെന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഈ സിറിയയിലും ഇറാഖിലുമാണ് ഇപ്പോൾ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. കാരണം അത് ആ രാജ്യങ്ങൾ തിരിച്ചൊന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യത്തിലാണ്. പക്ഷെ എന്നാലും അവിടെ നിന്ന് അതിശക്തമായ ആക്രമണം ഈ ലെബനീസ് സൈന്യത്തിനെ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അവര് പ്രോക്സി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. എല്ലാത്തരം അത്യാധുനിക ആയുധങ്ങളും കൊടുത്തുകൊണ്ടാണ് ഈ ലെബനനിൽ നിന്ന് ഈ ആക്രമണങ്ങളൊക്കെ തന്നെ ഈ ഇസ്രായേലിലേക്ക് നടത്തുന്നത്. എന്ന് വെച്ചാൽ ഇതിന് പിന്നിൽ ഉള്ള ആളുകൾ സെയിം ആണ്. അതായത് ഇറാൻ, സിറിയ, ഇറാഖ് ഇതൊക്കെ തന്നെയാണ്.
പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ റഷ്യയും റഷ്യയുടെ ഒരുപാട് അത്യാധുനിക ആയുധങ്ങൾ ഉടനെ തന്നെ ലെബനനിൽ എത്താനുള്ള സാധ്യതയുമുണ്ട്. കാരണം പുടിൻ പറഞ്ഞു കഴിഞ്ഞു, യുക്രൈനെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ, അതായത് അമേരിക്കയോടും പാശ്ചാത്യരോടൊക്കെ പറഞ്ഞതാണ്, യുക്രൈനെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങളുടെ ശത്രുക്കളെ ഞങ്ങളും ഇതേപോലെ തന്നെ ആയുധം കൊടുത്ത് സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഏതാണ്ട് തുടക്കവും ആവാനുള്ള സാധ്യതയും കാണാനുണ്ട്. അപ്പൊ ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത് ഇപ്പൊ Lebanon, Syria, Palestine, Yemen, Iraq ഇത്രയും രാജ്യങ്ങളാണ് ഇപ്പോ ഈ ഒരു ഇസ്രായേൽ അമേരിക്കയുടെ സഹായത്തോടു കൂടി ഒന്നിച്ച് ആക്രമിക്കുന്നത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അങ്ങനെ ഇതിന് പ്രതികാരമായിട്ടാണ് ഇപ്പോ ലെബനനിൽ നിന്ന് നൂറുകണക്കിന്, ഈ ഒരു ഫോട്ടോ ഞാൻ ഇടാൻ കാരണം എന്താ പറയുക, ഇത് ഫോട്ടോ അല്ല സത്യത്തിൽ, ഇതൊരു വീഡിയോ ആണ്. ഇവിടെ ആകാശത്തുള്ള ആ വരകളുണ്ട്, വെളുത്ത വെളുത്ത വരകള്, അത് ഈ ലെബനനിൽ നിന്ന് വരുന്ന നൂറുകണക്കിന് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക്. ആ ഇസ്രായേലിലേക്ക് എങ്ങോട്ടാണ് വരുന്നത്? അതായത് ഈ വടക്കൻ ഇസ്രായേലി ഭാഗങ്ങളിൽ നിന്ന് മുഴുവൻ ഈ ജൂതന്മാരെ നീക്കം ചെയ്തിട്ട് വേറെ എവിടെ മധ്യഭാഗത്തോടെ കൊണ്ടുപോയിട്ട് സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. ആ ഭാഗത്തേക്കാണ് ഈ ഒരു ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹൈഫ പോർട്ടൊക്കെ ഇതിൽ പെടും, ഈ ഒരു ആക്രമണത്തിൽ പെടും. ഒക്കെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വീഡിയോയുടെ ഒരു ഫ്രെയിമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഈ മാപ്പിൽ കാണുന്നതാണ് അവിടെ ആ റെഡ് ചിഹ്നം ഉണ്ടല്ലോ, അങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ, ഈ സ്ഥലങ്ങളാണ് ഇപ്പോ ലെബനീസ് സൈന്യം അല്ലെങ്കിൽ ഹെസ്ബുള്ള ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതില് ഇസ്രായേലിന്റെ മധ്യഭാഗം മൊത്തമുണ്ട്, അതേപോലെ തന്നെ ഹൈഫ പോർട്ടും ഉണ്ട്. അതാണ് നിങ്ങൾ ഈ മാപ്പിൽ കാണുന്നത്. പിന്നെ ഇസ്രായേലിന്റെ ഉള്ളിലുള്ള ഒരു സ്ഥലത്തിന്റെ പേരാണ് മെറ്റുല. ഈ മെറ്റുലയിലാണ് ഇപ്പോ ഈ വടക്കൻ ഭാഗത്ത് നിന്ന് സർവ്വ ഇസ്രായേലി തീവ്രവാദികളെയും കൊണ്ടുപോയിട്ട് സെറ്റിൽ ചെയ്തിട്ടുള്ളത്. ആ ഭാഗത്താണ് ആക്രമിക്കുന്നത്. ഈ ഒരു ഫോട്ടോ, ഇത് ഫോട്ടോ അല്ല, വീട് തന്നെയാണ്. ഈ വീഡിയോ എടുത്തത് ലെബനീസ് സൈനികരുടെ ഡ്രോൺ ആണ്. ഇവിടെയാണ് ഇവന്മാരൊക്കെ ഉള്ളത് പറഞ്ഞിട്ട് അവിടെ ഇപ്പോ ദൂരെ ദൂരേനെയാണ് ആക്രമിക്കുന്നത്. അപ്പൊ ഈ യുദ്ധം ഇപ്പോ ചുരുക്കി പറഞ്ഞാല് ഒരു തരത്തിലും ഒരു പാർട്ടിയും, ഇസ്രായേൽ ആയിക്കോട്ടെ, ഹിസ്ബുള്ള ആയിക്കോട്ടെ, യമൻ ആയിക്കോട്ടെ, ആരും തന്നെ അടിയറവ് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് കാണാനേ ഇല്ല. എന്ന് മാത്രമല്ല, ഇപ്പോ ഈ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ ആകെ ലെബനൻ തകർക്കുന്നു പറയുന്നുണ്ട്. എന്നാലും എന്നാലും ഈ ആക്രമണം തടയാൻ സാധ്യമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ അതിനെക്കുറിച്ച് ഇസ്രായേലിലെ ഒരു സൈനിക വാക്താവ് ഇട്ട ഒരു പോസ്റ്റാണ്. അതിൽ എന്താണ് പോസ്റ്റ്? അതിൽ ലെബനന്റെ ഇപ്പോഴത്തെ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. വളരെയധികം പ്ലാൻ ചെയ്ത ഒരു സിറ്റി ലെബനൻ, നിങ്ങൾക്ക് ആ ഫോട്ടോയിൽ കാണാലോ. എന്നിട്ട് ഇവിടെ താഴ്ത്തി എഴുതിയിരിക്കുകയാണ്, അതായത് ഈ ഫോട്ടോ ഇപ്പോഴത്തേന്, പക്ഷെ ഈ യുദ്ധത്തിന് ശേഷമുള്ള ഫോട്ടോ ഉടനെ വരുന്നു എന്ന് പറയാണ്. അതായത് ഇത് മൊത്തം തകർത്ത് ഏത് രൂപത്തിലാണ് ഗാസയിൽ ഒരു ബിൽഡിംഗ് പോലും തല ഉയർത്തി നിൽക്കാത്തത്, അതുപോലെ ഇതിലത്തെ മുഴുവൻ ബിൽഡിങ്ങും ഞങ്ങൾ തകർക്കുമെന്നാണ് ഈ ഇസ്രായേലി വക്താവിന്റെ ഭീഷണി. ഇനി ഏതായാലും ഈ ഹെസ്ബുള്ള അവിടെ നിന്ന് ഇട്ട് ഓടാൻ പോകുന്നില്ലല്ലോ, അവർ അവിടെ തന്നെ ഉള്ള ആൾക്കാരല്ലേ വർഷങ്ങളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, ഇസ്രായേൽ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്കിനി വെറും മാസങ്ങളിൽ കാണാം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ അമേരിക്കയുടെ വെപ്രാളം വളരെയധികം വ്യക്തമായി തന്നെ ആർക്കും തന്നെ കാണാം. അതായത് ഇപ്പോ ഈ ഒരു യു എൻ പ്രമേയവും സന്ധി സംഭാഷണത്തിന്റെ ഒക്കെ കാരണം എന്താ അറിയോ? കാരണം ഇപ്പോ റഷ്യയുടെ വലിയ ഒരു ആർമി ബറ്റാലിയൻ ക്യൂബയിൽ എത്തിയിട്ടുണ്ട്. അതും ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങൾ, ഹൈപ്പർസോണിക് മിസൈലും ന്യൂക്ലിയർ ബോംബ് വഹിച്ച കപ്പലുകളും അതേപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ കട്ടിംഗ് എഡ്ജ് അന്തർവാഹിനികൾ, സബ്മറീൻസ് ഈ ക്യൂബയുടെ തീരത്ത് എത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അമേരിക്കയിൽ നിന്ന് വെറും തൊണ്ണൂറ് കിലോമീറ്റർ ദൂരത്താണ് ഈ ഒരു സൈനിക വിന്യാസം റഷ്യ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെപ്രാളത്തിലാണ് ഇവിടെ ഇസ്രായേലിലുള്ള ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റുമോ, എന്നിട്ട് വേണം അവിടെ ശ്രദ്ധിക്കാൻ എന്നുള്ള എന്ന രീതിയിലൊരു പിടച്ചിലാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം ഇപ്പോ റഷ്യ ഇനി ഈ രൂപത്തിലാണെങ്കിൽ അമേരിക്കയെ എല്ലാ ഭാഗത്തുനിന്നും വളയാൻ പോവുകയാണ് എന്നതിന്റെ തെളിവാണ് ഈ കാണുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പൊ റഷ്യ അമേരിക്കയുടെ ഈ ഇത്രയും തൊട്ടടുത്തുള്ള അതിർത്തിയിൽ ഇനി ആർമി ഡ്രില്ല് നടത്താനും പോവുകയാണ് ക്യൂബയിലെ ആർമിയോടൊപ്പം. അപ്പൊ അതൊക്കെ തന്നെ വലിയൊരു ഭീഷണിയാണ് ഇപ്പോ അമേരിക്കക്കും നേരിടുന്നത്. അപ്പൊ ഇവർക്ക് എല്ലാ സ്ഥലത്തും കൂടി ശ്രദ്ധിച്ചെത്താൻ കഴിയുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇനിയിപ്പോ ക്യൂബയിലും ശ്രദ്ധിക്കണം, യുക്രൈനിലും ശ്രദ്ധിക്കണം, ഇസ്രായേലിലും ശ്രദ്ധിക്കണം. അപ്പൊ എല്ലാം കൂടിയിട്ട് അത് മാത്രമല്ല, ഇപ്പൊ ഇസ്രായേലില് ഏഴെട്ട് മാസമായി ഈ ഒരു ഗാസയെ നശിപ്പിക്കാൻ നടക്കുന്നു, ഇതുവരെ എങ്ങോട്ടും എത്തിയിട്ടില്ല. അപ്പൊ അത് കാരണം ഇവരിപ്പോ ഭയങ്കര സമ്മർദ്ദത്തിലാണ്. അതേസമയം ഒരു യുദ്ധമുഖവും വിട്ട് പിന്മാറാനും അമേരിക്കക്ക് സാധിക്കാത്ത ഒരു അവസ്ഥയാണ് എത്തിപ്പെട്ടിട്ടുള്ളത്. യുക്രൈനിൽ നിന്നും പിന്മാറാൻ പറ്റൂല, ഇസ്രായേലിൽ നിന്നും പിന്മാറാൻ പറ്റൂല, അതേപോലെ തന്നെ ഇപ്പൊ ക്യൂബ അവിടെ നിന്നും പിന്മാറാനും പറ്റൂല. അപ്പൊ ആകെ പെട്ടിരിക്കുകയാണ് അമേരിക്ക എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ വീഡിയോന്റെ അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഈ ലോകത്ത് എവിടെ യുദ്ധമുണ്ടായാലും അതിന്റെ പിന്നിൽ അമേരിക്ക ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എല്ലാ യുദ്ധവും കണക്കൂട്ടി നോക്കാം, ചരിത്രങ്ങൾ പരിശോധിക്കാം, എല്ലാ യുദ്ധത്തിന്റെ പിന്നിലും അമേരിക്ക ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ പോലും അതിനും കാരണം അമേരിക്ക തന്നെ ആയിരിക്കുള്ളൂ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.